തിരഞ്ഞെടുപ്പും പ്രഖ്യാപിച്ചിട്ടില്ല, തിരഞ്ഞെടുപ്പ് വിജ്ഞാപനവും വന്നിട്ടില്ല. പക്ഷേ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടക്കാർ വലിയ ആവേശത്തിലാണ്. പ്രാദേശികമായിട്ട് കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയത്തിന്റെ ചൂട് പിടിച്ചു തുടങ്ങുന്നത് ശരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിൽ നിന്നാണെന്ന് പറയേണ്ടി വരും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ കാണുന്ന ഫ്ലെക്സ് ബോർഡുകളാണ്. കോട്ടയം ജില്ലയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ തുടക്കം അങ്ങനെ ഈരാറ്റുപേട്ടയിൽ നിന്നും കുറിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയിലെ മുനിസിപ്പാലിറ്റിയിലെ നാലാം വാർഡിലാണ് നമ്മൾ നിലവിലുള്ളത്. നാലാം വാർഡ് നടുപ്പറമ്പ് ഡിവിഷനിലാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കും ചില രാഷ്ട്രീയ കാര്യങ്ങൾ പറയാനുണ്ട്. അതിനേക്കാട്ടിലുപരി ഇവിടെയുള്ള ആളുകളുടെ തിരഞ്ഞെടുപ്പ് ആവേശത്തിനെ കുറിച്ച് അവർക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. എന്നാണെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, എന്താണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു തിരഞ്ഞെടുപ്പ് ആവേശമെന്നും പ്രാദേശിക കക്ഷി നിലയെന്നും നിലവിലുള്ള വിജയ സാധ്യതകൾ ആർക്കൊക്കെയാണെന്നുമൊക്കെ നമുക്ക് അവരിലേക്ക് പോകാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, അതുപോലെ തന്നെ വിജ്ഞാപനങ്ങളൊന്നും വന്നിട്ടില്ല. അതിനു മുന്നേ തന്നെ ഈരാറ്റുപേട്ടയിലെ നടുപ്പറമ്പ് നാലാം വാർഡ്, അതുപോലെ തന്നെ രണ്ടാം വാർഡ്, രണ്ട് ഡിവിഷനുകളിലും ശക്തമായിട്ടുള്ള ഫ്ലെക്സുകൾ കൊണ്ടുള്ള ഒരു പോരാട്ടവും അതുപോലെ തന്നെ രാഷ്ട്രീയ അംഗത്തിന് നിലവിൽ ഈരാറ്റുപേട്ടയിൽ കളമൊരുങ്ങിയിരിക്കും. എന്താണ് നിലവിലത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ശക്തമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയുള്ളൊരു മുന്നൊരുക്കം പോലെ ഈരാറ്റുപേട്ട തന്നെ ഏറ്റവും കൂടുതൽ പ്രത്യേക എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു വാർഡായി മാറി. ഇപ്പൊ തന്നെ നിലവിലുള്ള മെയിൻ ചാനലുകളെല്ലാം വന്ന് ഇവിടുന്ന് ന്യൂസ് എടുത്തിട്ട് പോയിട്ടുണ്ട്. കാരണം ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഇവിടെ പ്രചരണം ശക്തമായിട്ടുണ്ട്. രണ്ട് ഇരു പാർട്ടികളും ഇവിടെ L D F U D F ആണ് നാലാം വാർഡിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയുള്ളത്. രണ്ടുപേരുടെയും പ്രചരണം ശക്തമായിട്ട് നടക്കുന്നു. ഫ്ലെക്സ് ബോർഡുകളൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം. കാര്യങ്ങൾ അങ്ങനെ മത്സരത്തിലേക്ക് കയറി ഇപ്പോഴേ തന്നെ.
അതാണ് നിലവിലെ ഇവിടത്തെ ഒരു സംഗതി എന്ന് പറയുന്നത്. ഏത് നാട്ടിൽ വന്നാലും അവിടുത്തെ രാഷ്ട്രീയങ്ങളുടെ ഒരു സംസാരത്തിന്റെ തുടക്കം അവിടുത്തെ ചായക്കടകളാണെന്നാണ് പറയുന്നത്. അപ്പൊ നിലവിലൊരു രാഷ്ട്രീയ അംഗം ഇവിടെയുള്ള ചായക്കടകളിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടോ നിലവിൽ?
ആ, തുടങ്ങിയിട്ടുണ്ട്.
ആണ് നിലവിലത്തെ
നിലവിൽ തുടങ്ങിയിട്ടുണ്ട് ചായക്കടയെന്ന്.
ഈ കടയിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്. ഈ ചായക്കടയിലാണ് ഇവിടുത്തെ മെയിൻ ഏരിയ, ഇവിടുത്തെ വാക്കാവർമ്പ് ജംഗ്ഷൻ എന്ന് പറയും. ഇവിടെയാണ് ഇതിന്റെ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്.
ആര് ജയിക്കും, എന്താണ് നിലവിലത്തെ പ്രവർത്തനങ്ങൾ എന്നുള്ള
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇലക്ഷൻ വരുന്നതല്ലേ ഉള്ളൂ.
ഒന്നും പറയാൻ പറ്റില്ല.
ഇതാണ് നിലവിലത്തെ ഒരു
ഇവിടുത്തെ ഇതിന് മുമ്പത്തെ ഇതിന് മുമ്പുണ്ടായിരുന്ന നാലാം വാർഡിലെ കൗൺസിലറാണ് ഭീമ നാസർ നയിക്കുന്നത്. പിന്നെ ഇപ്പൊ പുതിയ ആളാണ് സജിന കബീർ. മത്സരം ശക്തമായിട്ട് പോകുന്നു. നമുക്ക് ആര് ജയിക്കും എന്നുള്ളതൊന്നും ഇപ്പൊ പറയാൻ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
അതാണ് നിലവിലത്തെ ഒരു ശക്തമായ. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ മുതിർന്ന പൗരന്മാരൊക്കെ അതിൽ അവരുടെ പ്രായത്തെ പോലും ഒന്നും ഇവരുടെ രാഷ്ട്രീയത്തിലൊരു ഭാഗമല്ല, അവർ അവരെ ആ ഒരു ചർച്ചകളിലെല്ലാം സജീവമായിരിക്കുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ എന്താണ് നിലവിൽ ഇവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം?
തെരഞ്ഞെടുപ്പ് ആവേശം മുൻകാലങ്ങൾ തൊട്ട് ഇവിടെ ആവേശമുള്ള വാർഡ് തന്നെയായത്. എന്നും പിന്നെ വർഷങ്ങളായിട്ട് പിന്നെ നാലാം വാർഡ് സംബന്ധിച്ചിടത്തോളം എപ്പോഴും ആവേശമുള്ള വാർഡ് തന്നെയാണ്. അത് ഈ വർഷവും വീണ്ടും ആയി എന്നുള്ളേ ഉള്ളൂ.
അതാണ് നിലവിലത്തെ ഒരു ഒരു സംഗതി.
നിലപാട്.
ഇവിടെ എല്ലാ പാർട്ടിക്കും ഒരു സ- ശക്തമായിട്ടുള്ള ഒരു സ്വാധീനം ഇവിടെ ഉണ്ടോ?
ആ, എല്ലാ പാർട്ടിക്കും സ്വാധീനമുണ്ട്. എങ്കിലും യു ഡി എഫിന്റെ മേൽക്കോയ്മ, യു ഡി എഫിനെ മേൽക്കോയ്മ.
അതാണ് നിലവിലത്തെ ഒരു സാഹചര്യം. നിലവില് ഇപ്പോഴത്തെ ഏഹ്, നമ്മുടെ ഇവിടുത്തെ ഒരു പ്രാദേശിക വിഷയങ്ങളൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള വൈരങ്ങൾക്കൊക്കെ അപ്പുറത്തോട്ട് ഒരു സൗഹൃദത്തിന്റെ രാഷ്ട്രീയം ഈരാറ്റുപേട്ട എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അത് ശരിയാണോ?
ഈരാറ്റുപേട്ടയില് എൻ്റെ അറിവിൽ ഈ നാലാം വാർഡ് മുസ്ലിം ലീഗിന്റെ കുത്തക സീറ്റാണ്. ഈ കുത്തക സീറ്റ് അതാർക്കും വിട്ടുകൊടുക്കുകയില്ല എന്ന് പറഞ്ഞാണ് നാലാം വാർഡ് മെമ്പർ മുഹമ്മദ് റിയാസ് പ്ലാമൂട്ടിലും ഇതിനു മുമ്പ് ഭീമ നാസർ ഒന്ന് ജയിച്ചതാണ്. ഇവിടെ പതിനെട്ട് വീടുകൾ അവരുടെ ഭരണം തീരുന്നതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങിയവരുമുണ്ട്, അത് കിട്ടിയിട്ടുമുണ്ട്. ഇനിയും മുസ്ലിം ലീഗിന്റെ ഭരണവും മുസ്ലിം ലീഗ് നാലാം വാർഡ് കുത്തക സീറ്റാക്കി മാറ്റുമെന്ന് പറയുന്ന യാതൊരു സംശയവുമില്ല.
ഇപ്പോ നിലവിലെ നമ്മുടെ ഒരു പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയങ്ങൾക്ക് ഒരു രാഷ്ട്രീയ മാനം എന്നതിനപ്പുറത്തോട്ട് ഒരു സൗഹൃദത്തിന്റെ അന്തരീക്ഷവും സൗഹൃദത്തിന്റെ മത്സരവും ഈരാറ്റുപേട്ടയിൽ എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുന്ന ഒരു ബഹുസ്വരമായിട്ടുള്ള ഒരു ഏർ സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ ഈരാറ്റുപേട്ടയുടെ ഒരു
യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ നൂറ് ശതമാനം അങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ നാലാം വാർഡിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പും അതും പിന്നെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് പറയുകയാണെങ്കിൽ ഇവിടെ മത്സരരംഗത്തുള്ളത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും സൗഹൃദത്തിന് കുറവൊന്നുമില്ല. ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പം എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ അപ്പോൾ അവരവരുടെ ഇഷ്ടമനുസരിച്ച് അവർ വോട്ട് ചെയ്യുന്നു. ഇത് കഴിഞ്ഞാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കുമില്ല. ഇപ്പോൾ ഇപ്പം നിലവിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കുമില്ല. സ്ഥാനാർത്ഥി പത്ത് കൊല്ലമായിട്ട് ഇവിടെ യു ഡി എഫിൻ്റെ ഒരു വാർഡായിരുന്നത്. പിന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു ശക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ബാനറും ഫ്ലക്സും ഒക്കെ ഇരു കൂട്ടരും വെച്ചിട്ടുണ്ട്.
ഇതാണ് നിലവിലത്തെ ഇവിടുത്തെ എന്താ
നിലവിലെ സാഹചര്യം അതാണ്. സൗഹൃദമായിട്ട് തന്നെയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇരു കൂട്ടരും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ വളരെ സൗഹൃദത്തിൽ തന്നെയാണ്. ഒരഭിപ്രായ വ്യത്യാസവും ആർക്കും ഇല്ല. അവരവരുടെ വോട്ട് അവരവർ പിടിക്കുന്നു ഉള്ളൂ. അതെ, അതെ,
നിലവിലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. എന്നാണല്ലോ ഈരാറ്റുപേട്ട മൊത്തത്തിൽ ഒരു ആവേശത്തിലാണ് ഇപ്പോ. ഒരു തിരഞ്ഞെടുപ്പ് ആവേശം കോട്ടയം ജില്ലയിൽ ആദ്യം അലയടിക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്.
പ്രത്യേകിച്ച് ഈ നാലാം വാർഡിലാണ്. ഈ നാലാം വാർഡ്.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഈരാറ്റുപേട്ട നാലാം വാർഡ് ഡിവിഷൻ നടുപ്പറമ്പ പൂർണ്ണമായും രണ്ടു കൂട്ടർ ഒന്നുപോലെ വർക്ക് ചെയ്യുകയാണ്. ഭൂരിപക്ഷം അഭിപ്രായം, എൻ്റെ അഭിപ്രായം കട്ടൈ കട്ട നിൽക്കും. ലാസ്റ്റ് നേരിയ വോട്ടിലെങ്കിലും എൽ ഡി എഫ് ജയിക്കുന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടൽ.
എൽ ഡി എഫ് ഇവിടെ ജയിക്കും,
ആ, അത് ജയിക്കും ചെറുതായിട്ട്.
അതാണ് നിലവിലത്തെ ഒരു
ആ, അത് അഭിപ്രായം അഭിപ്രായം ഇവിടെ വരുന്ന അഭിപ്രായം.
എന്താണെങ്കിലും ഈരാറ്റുപേട്ടക്കാരൊക്കെ വലിയ ആവേശത്തിലാണ്. നമുക്ക് ചോദിച്ചു നോക്കാം ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ. അടുത്ത് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ ആളുകളുണ്ട്. അപ്പൊ അവരോടൊക്കെ നമുക്ക് ചോദിക്കാം എന്താണ് നിലവിലത്തെ ഈരാറ്റുപേട്ടയുടെ ഒരു പ്രാദേശിക രാഷ്ട്രീയം എന്നും അതുപോലെ തന്നെ ഇവരുടെ ഒരു പ്രാദേശിക ആവേശമൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. നമ്മളോട് കുറച്ച് കൊച്ചു കൂട്ടുകാരുണ്ട്. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം എന്താണ് നിലവിലത്തെ ഇവിടത്തെ കുട്ടികൾക്കിടയിലും അതൊരു ആവേശം ഉണർത്തിയിട്ടുണ്ടെന്ന്. നിലവിൽ ഈരാറ്റുപേട്ടയിലെ ഒരു തിരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം നിങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് തീർച്ചയായും എത്തിയിട്ടുണ്ട്. ഭയങ്കര ആവേശമാണ്. ഞങ്ങളുടെ സ്വന്തക്കാരൊക്കെയാണ് ഇലക്ഷനിൽ നിൽക്കുന്ന.
അപ്പൊ അതിന്റെ ഒരു സന്തോഷം കാണാനുണ്ട് മുഖത്തല്ലേ? പിന്നെന്ന് വെച്ചാ ഫ്ലെക്സുകൾ കൊണ്ടുള്ള ഒരു മത്സരമൊക്കെ കാണുന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് നല്ലത് പറയാനുള്ളൂ. നല്ല വികസനം കിട്ടണം.
അതാണ്
അതൊക്കെ അതൊക്കെ പറയാനുള്ളൂ.
റോഡുകളൊക്കെ പണിയണം. റോഡെല്ലാം പണിത് വികസിപ്പിക്കണം.
ആ,
വീടുകളെല്ലാം പണിത് കൊടുക്കണം എല്ലാവർക്കും.
നിലവിലത്തെ ഒരു ആവേശം. നിങ്ങൾ സ്കൂൾ കുട്ടികളാണ് മാത്രമല്ല നിങ്ങൾ വളർന്നു വരുന്ന ഒരു തലമുറയും കൂടെ അല്ലേ? അപ്പൊ നിലവിൽ ഈരാറ്റുപേട്ടയ്ക്ക് ഒരു കളിസ്ഥലം വേണമെന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടേ കളിസ്ഥലം വേണ്ടേ?
ഞങ്ങൾക്ക് കളിസ്ഥലം വേണം. ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ പണിത് വേണം.
സെറ്റ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ട് നമുക്ക് വേണം. അതാണ് നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോ. മുനിസിപ്പാലിറ്റിയോട് ഞങ്ങൾക്ക് ആര് ജയിച്ചാലും
ആര് ജയിച്ചാലും വികസനം മതി.
അതാണ് നമ്മുടെ പോയിന്റ്.
അതാണ് പോയിന്റ്.
അങ്ങനെ ഈരാറ്റുപേട്ടയുടെ ആവേശങ്ങളും അലയൊലികളും ഒക്കെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അറിയേണ്ടത് വികസനങ്ങൾ ഈരാറ്റുപേട്ടയ്ക്ക് ഇനി വരാൻ ബാക്കിയുണ്ടോ എന്നാണ്. കൊച്ചു കൂട്ടുകാരടക്കം അവരുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുകയാണ്, അവരുടെ ആവേശങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. കാരണം വരും ദിവസങ്ങളിൽ കൂടുതൽ ഈരാറ്റുപേട്ടയുടെ കാഴ്ചകൾ കാണുവാൻ മറക്കാതെ ന്യൂസ് അറൗണ്ട് മലയാളത്തോടൊപ്പം ഉണ്ടാവണം.